ദേ 4 മണിക്ക് കുട്ടികൾ വരുമ്പോൾ ദാ ഈ ഐറ്റം ഒന്ന് ഉണ്ടാക്കി കൊടുത്ത് നോക്കണം കേട്ടോ. നല്ല മഴയൊക്കെ ആയിട്ട് കുട്ടികൾ പഠിക്കാനൊക്കെ പോയിട്ട് ക്ഷീണിച്ച് വരുന്ന സമയത്ത് ദാ ഇതൊരെണ്ണം ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ നല്ല പോലെ അവർക്ക് ഇഷ്ടമാവും, നല്ല പോലെ അവരെ ഇമ്പ്രസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഒരു 2 കിഴങ്ങ് ഒന്ന് പുഴുങ്ങി പൊടിച്ചെടുക്കുക. അതിലേക്ക് ആവശ്യത്തിനുള്ള കുരുമുളക് പൊടിയും ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ള സവാളയും വേണമെങ്കിൽ കുറച്ച് പച്ചമുളകും ചേർത്ത് ഉപ്പിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ചിക്കൻ ഉണ്ടെങ്കിൽ ചേർക്കാം, ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇനി അതിലേക്ക് ഇത് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനിയെല്ലാം വളരെ സിമ്പിളാണ്. കുറച്ച് ബ്രെഡ് എടുക്കുക, അതിലേക്ക് ഈ മിക്സ് നന്നായിട്ടങ്ങ് തൂക്കുക കേട്ടോ. അടിപൊളിയാണ്, ചെയ്യാനും നല്ല സിമ്പിളാണ്, ഉറപ്പായിട്ടും ഉണ്ടാക്കി നോക്കണം. ചിക്കൻ ഇല്ലെങ്കിലും കിഴങ്ങ് വെച്ചിട്ടാണെങ്കിൽ നമുക്കിത് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ നന്നായിട്ടങ്ങ് തേച്ച് കൊടുത്തതിന് ശേഷം
കുറച്ച് വലുതായിട്ട് വേണമെങ്കിൽ രണ്ടായിട്ട് കട്ട് ചെയ്യുക, ഇല്ലെങ്കിൽ ഞാനിവിടെ നാലായിട്ടാണ് കേട്ടോ കട്ട് ചെയ്യുന്നത്. ഇനിയിപ്പോൾ ഒരു മുട്ട എടുത്തൊന്ന് ബീറ്റ് ചെയ്ത് വെക്കുക. സിമ്പിൾ പരിപാടിയാണ്. മുട്ടയിലും ബ്രെഡിലും മുക്കിയിട്ട് ഒന്നങ്ങ് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ ഈ ഒരു സ്നാക്സ് ഇഷ്ടമായോ ഇല്ലേ എന്നുള്ളത് കമൻറ്റ് ചെയ്യണം കേട്ടോ. കുറച്ച് പേരെങ്കിലും ഇത് ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടാകും, അങ്ങനെയുള്ളവരും ഒന്ന് കമൻറ്റ് ചെയ്യണേ. ദാ എണ്ണയിലിട്ട് കൊടുത്തിട്ടുണ്ട്, ടപ്പേന്ന് റെഡിയാവും. എല്ലാം വെന്ത സാധനങ്ങളാണല്ലോ. ഇതൊന്ന് മൂത്ത് കിട്ടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. കുട്ടികൾക്ക് നല്ല ചൂടോടെ കൊടുത്ത് നോക്കൂ, എന്തായാലും അവർക്ക് ഇഷ്ടപ്പെടും കേട്ടോ. പിന്നെ സ്നാക്സൊക്കെ ഇഷ്ടപ്പെടുമോ ഇല്ലേ എന്നുള്ളത് ചോദിക്കണ്ടല്ലോ.